Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇനി നമുക്ക് വീട് തുടയ്ക്കാതെ തന്നെ നമ്മുടെ വീട് വെട്ടിത്തിളങ്ങും. ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടിപ്പ് ഫസ്റ്റ് ടിപ്പ് ഞാൻ ഇതുപോലെ കുറച്ച് ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തോരനൊക്കെ വേണ്ട വെക്കാൻ വേണ്ടി കുറച്ച് ഇലകളൊക്കെ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുമല്ലോ, ചീരയില അങ്ങനെ എല്ലാ ഇലകളും കൂടെ ചേർത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇലയൊക്കെ അരിയാൻ വേണ്ടി എടുക്കുമ്പോഴത്തേക്കും കുറച്ച് കുറച്ച് വെച്ചല്ലേ നമുക്ക് അരിയാൻ പറ്റത്തുള്ളൂ. അതായത് കുറച്ച് കുറച്ച് എടുത്തതിന് ശേഷമേ നമുക്ക് അരിയാൻ പറ്റില്ല, എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് നമുക്ക് അരിയാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് വെച്ചരിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അരിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ മുറിയാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ലപോലെ കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ എത്ര പച്ചക്കറി ഇലകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ സൂപ്പറായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് എടുക്കുക, ഇതെല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ടൊന്ന് കെട്ടുക. അത് ഇതേ രീതിയിലൊന്ന് കെട്ടി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചൊന്ന് അരിഞ്ഞ് നോക്കിക്കേ, സൂപ്പറായിട്ട് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. ആവശ്യമുള്ളപ്പോഴത്തേക്കും നമുക്ക് ഇത് ഇതുപോലെ പുറകോട്ടാക്കി ആക്കി കൊടുത്താൽ മതി. നമുക്ക് സൂപ്പറായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ പരിപ്പ് പയറ് ഒക്കെ നമുക്ക് വേവിക്കാൻ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഇതേപടി ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയുള്ളൊരു സൂപ്പർ ടിപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത്, ചെറിയ ചൂടുവെള്ളത്തിനുണ്ട് ഇത് കുതിരാൻ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ചെറിയ ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളമാണേലും മതി. അതിലേക്ക് ഒരു ഒരു തുള്ളി പിന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ ഒഴിച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ പരിപ്പും പയറും ഒക്കെ നല്ല കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് ചെയ്യൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ ഇതുപോലെ നമ്മൾ ചൂലൊക്കെ നല്ല തൂത്ത് കഴിഞ്ഞ ശേഷം കഴുകിയൊക്കെ വെച്ച് ഉണക്കിയൊക്കെ എടുക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ ഉണക്കി വെച്ചാൽ ഇത് കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ചൂലിനെ നമ്മൾ തൂക്കിയിട്ടിട്ട് വേണം ഇങ്ങനെ ഉണക്കിയെടുക്കാൻ. അല്ലെങ്കിൽ കുത്തിച്ചാരി വെക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ വളഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് വളഞ്ഞിരിക്കുമ്പോൾ നമുക്ക് തൂക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്കതൊന്ന് നേരെ ഞാനിത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് നല്ല ലെവലാക്കി എടുക്കാം. ലെവലാക്കി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ നമുക്കൊന്നും വയ്യാത്ത അവസരങ്ങളിലൊക്കെ നമുക്ക് തൂക്കുകയും തുടക്കുകയും ഡെയിലി തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. തൂക്കം എല്ലാവരും തൂക്കും, ഡെയിലി ഡെയിലി തുടയ്ക്കുന്നവരും കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്നൊരു വയ്യാഴികയൊക്കെ വന്നാൽ തൂക്കാനും തുടയ്ക്കാനും ഒന്നും പറ്റാത്ത അവസരങ്ങൾ വന്നിട്ട് ഒറ്റ ഒരു സൂത്രം മാത്രം ചെയ്താൽ മതി. ഒരു cello tape എടുക്കുക, എന്നിട്ട് നമുക്ക് നമ്മുടെ ചൂലിൻ്റെ തുമ്പത്തോട്ട് ഞാൻ ഈ ഒട്ടിക്കുന്ന രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരൊറ്റ ടിപ്പിലൂടെ നമുക്ക് ഒറ്റ പ്രാവശ്യം തൂ ഒന്ന് തൂത്താൽ മാത്രം മതി, തൂക്കുകയും തുടയ്ക്കുകയും ഒന്നിച്ചേ ചെയ്യാം കേട്ടോ. അപ്പം ചെറിയ ചെറിയ പൊടികളുണ്ടെങ്കിലും അതുപോലെ മുടികളുണ്ടെങ്കിലും എന്ത് പൊടികളുണ്ടെങ്കിലും നമ്മുടെ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു cello tape ഞാൻ ഇച്ചിരി ചെറുതായിരുന്നു, ഇതിൻ്റെ അറ്റത്തോട്ട് ഒന്നും കൂടെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി വീതിക്ക് വേണം നമ്മൾ ഒട്ടിച്ച്. വലിയ cello tape ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അടിപൊളി ടിപ്പാണ്. ജസ്റ്റ് എന്നിട്ട് ഇത് രണ്ട് രണ്ട് ഇതായിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇത് ഇതേ രീതിയിൽ ചൂലിലേക്ക് ഇങ്ങനെ മടക്കി ഒന്ന് ഒട്ടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒട്ടിച്ച് കൊടുത്ത ശേഷം ഒന്ന് തൂത്ത് നോക്കിയേ. അതിപ്പോൾ ടൈലിട്ട വീടാണെങ്കിൽ സാധാ വീടിൻ്റെ തറയാണെങ്കിൽ പോലും നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് തൂക്കം തൂക്കുന്ന കൂടെ തന്നെ തുടയ്ക്കുന്നത് പോലെ തന്നെ ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് തുടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് വയ്യാതൊക്കെ വരുവാണെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് ചെയ്താൽ മതി. അതുപോലെ ചുക്കിലി അടിക്കാൻ ഇത് സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ ചുക്കിലി കമ്പൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വീട് നിറച്ച് ചുക്കിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, നല്ല അടിപൊളിയായിട്ട് ചുക്കിലി അടിച്ച് കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ തറ ഇങ്ങനെ തൂത്ത് കാണി കാണിക്കാം. അതിൽ പിടിച്ചിരിക്കുന്ന പൊടികൾ, അതുപോലെ തന്നെ മുടികൾ, ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ ഒട്ടിപ്പിടിച്ച് കിട്ടും. പിന്നെ നമുക്ക് തുടയ്ക്കേണ്ട കാര്യമേ ഇല്ല. അതുപോലെ തന്നെ കണ്ടില്ലേ, ചുക്കിലിയൊക്കെ ഉള്ളിടത്ത് ഇത് ഇതുപോലെ ചൂലിൽ ഇങ്ങനെ സെല്ലോട്ടോ പൊട്ടിച്ചിട്ട് ചൂലിച്ച് പൊക്കമൊക്കെ ഒരു കമ്പി വെച്ച് കെട്ടിയിട്ടാണെങ്കിലും നമുക്ക് ഇത് ഇതുപോലെ ഒന്നാക്കി നിങ്ങൾ എടുത്താൽ മതി. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് കാണിച്ചത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ചുക്കിലി ഉണ്ടായിരുന്നു കണ്ടില്ലേ. എന്നിട്ട് നമ്മളൊന്ന് തുടച്ചിട്ട് ചൂലൊന്നൊക്കെ നോക്കിയാൽ മതി. ആ സെല്ലോ ടേപ്പിൽ ആ ചുക്കിലി ഫുള്ള് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതിനായിട്ട് സെപ്പറേറ്റ് നമുക്ക് ചുക്കിലിക്കമ്പ് മേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം ചെയ്ത് നോക്കിക്കേ, വളരെ യൂസ്ഫുള്ളാണ്. സെല്ലോ ടോപ്പും ചൂലും ഉണ്ടെങ്കിൽ നമുക്ക് ചുക്കിലിക്കമ്പ് ഇവിടെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ആ ചുക്കിലിയും അതുപോലെ തന്നെ ആ മുടിയും തറയിലെ മുടിയും പൊടികളും എല്ലാം നമ്മുടെ ഈ സെല്ലോ ടോപ്പിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പിൽ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്, ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേണ്ടത് കുറച്ച് ഷാമ്പു ആണ്. ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. ആ ഞാനിപ്പോൾ ഇതേപോലെ തന്നെ ഷാമ്പു ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലിനിക് പ്ലസിൻ്റെ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് ഷാമ്പു ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഏത് ഷാമ്പു ആണ് കുഴപ്പമില്ല. കുറച്ച് ഷാമ്പു ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഷാമ്പുവിന് പല പല കളറിലെ ഷാമ്പു ഉണ്ടല്ലോ. പിന്നെ ബ്ലാക്ക് കളറിലെ ഷാമ്പു ആണ് എൻ്റെ കയ്യിൽ. നിങ്ങൾക്ക് ഏതാണേലും കുഴപ്പമില്ല. എടുത്തിട്ട് നമുക്കൊന്ന് പതപ്പിച്ചെടുക്കണം. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ ഫ്ലവറൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളൊക്കെ ഇഷ്ടം പോലെ കാണുമല്ലേ. വീടൊക്കെ അലങ്കരിക്കാനും ടി വിയുടെ പുറത്തൊക്കെ ഇങ്ങനെ വെക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഈ ഓരോരുത്തൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായി തോന്നി നമ്മുടെ ശംഖൊക്കെ പതിപ്പിച്ചൊക്കെ സൈസ് ചെടികളൊക്കെ ഈ പൂക്കൾ പ്ലാസ്റ്റിക്കിന് നമ്മൾ മേടിക്കാറുണ്ട്. ഇത് കണ്ടില്ലേ, എൻ്റെ വീട്ടിൽ ഇരുന്ന വർഷം ഒത്തിരി വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്ത് വെക്കുന്നത്. ഇത് കുറേ നാളൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇതിൻ്റെ എല്ലാം കളറൊക്കെ മങ്ങി ഒരുമാതിരി പന്നയാവും. അതുപോലെ തന്നെ ഇത് കണ്ട് ശംഖിൻ്റെയൊക്കെ ഒരുമാതിരി ഡള്ളായിട്ട് പോകും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്, നമ്മളിതെടുത്തിട്ട് മാസത്തിലാണെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഷാമ്പു ഇട്ട വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നിങ്ങൾ പിന്നെ നമുക്കിതിലേക്ക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്തിട്ടൊന്ന് കുടഞ്ഞെടുത്താലും മതി. അപ്പോൾ നല്ല ക്ലീനായിട്ട് നല്ലപോലെ ഫ്രഷ്നെസ് ആയിട്ടിരിക്കും. അവിടെ നമ്മൾ ആ ഒറിജിനൽ പൂക്കൾ പോലെ തന്നെ ഇരിക്കും കേട്ടോ.
അതുപോലെ നമ്മുടെ ആ ഇതിൻ്റെ ശംഖിൻ്റെയൊക്കെ അതൊക്കെ നല്ല ക്ലീനായി കിട്ടും, നല്ല സൂപ്പറായിട്ട്. അതുപോലെ എത്ര വർഷം വേണേലും ഇനി ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ആ ഷാമ്പൂവിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ആദ്യമേ അത് കുറച്ച് നേരം ഒന്ന് വെച്ച് വെക്കുന്ന നല്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം അതിൻ്റെ അകത്തിട്ട് വെക്കുവാണെങ്കിൽ അതിലെ ചെളിയും ഫുൾ അഴുക്കും പോയി കിട്ടും. ദേ ഇത് കണ്ടില്ലേ, ഞാൻ എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഒന്ന് കഴുകി എടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ലപോലെ ചെളി പിടിച്ചിട്ടുണ്ട് ഇതിൽ. നല്ല സൂപ്പറായിട്ട് നല്ലപോലെ വൃത്തിയായി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിലൂടെ ഒന്നുകൂടെ കഴുകിയിട്ട് നമ്മൾ ഈ ശംഖൊക്കെ ആയതും ശംഖിൻ്റെ ഉള്ളിൽ വെള്ളം കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കമത്തി വെച്ചിട്ട് ശംഖിങ്ങനെ തല ഇങ്ങനെ കുത്തി വെക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാൻ. എന്നിട്ട് വേണം അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വെള്ളം കെട്ടി നിൽക്കും. എന്നിട്ട് നല്ലപോലെ നല്ല തുണി വെച്ച് തുടച്ച് നമുക്ക് എടുത്ത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ട് പുതിയത് മേടിച്ചുകൊണ്ട് വന്നതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പൂക്കളൊക്കെ ചിലർ വീടുകളിലെല്ലാം ഇങ്ങനത്തെയൊക്കെ മേടിച്ചിട്ട് തൂക്കിയൊക്കെ ഇട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അകത്തൊക്കെ ചെളി പിടിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഇത് ഒരു ഇതാവും, ചെളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഇത് കറുത്ത പോലെയൊക്കെ കളറൊക്കെ ഇതാവും. ഇതൊക്കെ അതൊക്കെ എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിനകത്തിട്ട് കുറച്ച് നേരം വെച്ചിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ആ മേടിച്ചോണ്ട് വന്നതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ നല്ല വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ എന്ത് ഭംഗിയായത് കണ്ടോ. നമ്മുടെ ഈ കക്കാടെ ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ, ശംഖ് ശംഖിൻ്റെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കമത്തി വെച്ചിട്ട് ഉണക്കിയെടുത്ത ശേഷം ഒന്ന് തുടച്ച് പെറുക്കി എടുത്ത് വെച്ചാൽ മതി. ഷോക്കേസിലൊക്കെ ഒക്കെ സൂപ്പറായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.